ഹലോ, രാവിലെ തന്നെ ഏട്ടൻ്റെ കെട്ടുനിറയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അമ്പലത്തിലാണ് കേട്ടോ ഉള്ളത്. അവിടെ വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ആനേനെയാണ് കണ്ടത്. അങ്ങനെ ആനേനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കണ്ണൻ അച്ഛമ്മേൻ്റെ കൂടെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോയി. ഞാനും മോനും മോളും കൂട്ടിയിട്ട് കുറച്ച് നേരം അമ്പലത്തിൻ്റെ പുറത്ത് നിന്നിട്ട് അകത്തേക്ക് കയറി. അപ്പോൾ അവിടെ ഏട്ടൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ രാവിലെ തന്നെ പുലർച്ചയ്ക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഓട്ടോ വിളിച്ച് വന്നത്.
ഇത് ഊരി പോണത് നോക്കണം കേട്ടോ. എന്നിട്ട് വേഗം ഇവിടെ അങ്ങോട്ട് ഇതിടാം.
എല്ലാവരും തൊഴുത് അത് കഴിഞ്ഞിട്ട് പ്രസാദമൊക്കെ വാങ്ങി കഴിച്ച് ഞാനും മോളും കൂടി അവിടെ മാറിയിരിക്കുകയായിരുന്നു. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റേൻ്റെയും പിന്നെ ആൾ ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേദനയൊക്കെ ആയിട്ട് ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാനവിടെ മാറിയിരുന്ന്. അങ്ങനെ ഇപ്രാവശ്യം കുറച്ച് സ്വാമിമാരെ പോകാനായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ വേഗം വേഗം എല്ലാതും കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ സ്വാമിമാരായിട്ട് നെയ്ത്തേങ്ങ നിറച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചേച്ചിമാരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവിടെ നിന്നിട്ട് തേങ്ങയിൽ വേഗം നെയ്യ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോൽമ്പിൻ്റെ ശക്തി ഭയങ്കര കൂടുതലാണ്, വേഗം നിറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നോൽമ്പിൻ്റെ ശക്തി കുറവാണെന്നൊക്കെ. അങ്ങനെ എല്ലാ സ്വാമിമാരുടെ നെയ്ത്തേങ്ങയും വേഗം തന്നെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ടൈമിൽ ആദ്യത്തെ ഏട്ടൻ്റെ പോക്കൊന്നും എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോനെ പ്രസവിച്ച് മോനൊരു എൽ കെ ജി പഠിക്കുന്ന ടൈമിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഏട്ടൻ പോണത് കാണുന്നത് കേട്ടോ. പക്ഷേ അന്ന് ആദ്യമായിട്ട് കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ഒരു ഫീലൊക്കെ ആയിരുന്നു. മോനന്ന് ഭയങ്കര കരച്ചിലായിരുന്നു, അച്ഛൻ പോണ്ടാന്ന് പറഞ്ഞിട്ട്. ഇപ്രാവശ്യം പിന്നെ ആൾ കരഞ്ഞൊന്നുമില്ല, അവനറിയാം, അവന് വലുതായില്ലേ, അച്ഛൻ്റെ കൂടെ പോകണം എനിക്കും പോകണം എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ അടുത്ത പ്രാവശ്യം എന്തായാലും അവനെ കൊണ്ടുപോകണം. ഏട്ടനാണ് കേട്ടോ അപ്പോൾ കെട്ട് നിറച്ചുകൊണ്ട് നിൽക്കുന്നത്. സ്വാമിമാരുടെ കെട്ടൊക്കെ നിറച്ചിട്ട് അവർ തേങ്ങയൊക്കെ ഉടച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അവർ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സ്വാമിമാർക്ക് പോകാനുള്ള ട്രാവലറൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ യാത്രയാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് ഓട്ടോയിൽ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.